ആദ്യം ഈ സിനിമ ഇത്രത്തോളം ഏറ്റെടുത്ത ഞാനും രാമും കൂടി ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഈ തിയേറ്ററിൽ ഈ സിനിമ എത്രത്തോളം വർക്കാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ചിന്തിച്ച പോലെ വിചാരിച്ച പോലെ ഈ സിനിമ ഇത്രത്തോളം സ്വീകരിച്ച പ്രേക്ഷകരോട് ആദ്യം നന്ദി പറഞ്ഞ് തുടങ്ങുന്നു. അതിൻ്റെ ഒപ്പം മീഡിയാസ് ഇപ്പോൾ കഴിഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ 11 ദിവസമായി. 11 ദിവസവും സോഷ്യൽ മീഡിയയിൽ ഈ സിനിമ നിറഞ്ഞു നിൽക്കുന്നതിൽ നിങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമ്മുടെ പല ഇവൻറ്റ്സുകളും ഇപ്പോൾ നടന്നു. എല്ലാ ഇവൻറ്റ്സിലും നിങ്ങൾ വരികയും കവർ ചെയ്യുകയും ഒക്കെ ചെയ്ത് നിങ്ങളുടെ ഒരു സഹപ്രവർത്തകനായിരുന്നു ഞാൻ കഴിഞ്ഞ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങളോടുള്ള നന്ദിയും ആദ്യം പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഈ സിനിമ സംഭവിക്കാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പേരുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം സമ്മതിക്കുന്ന ഒരു സിനിമയായിരുന്നു. അതിൽ മമ്മൂക്ക ഉൾപ്പെടെ ബാക്കിയുള്ള മമ്മൂക്ക ഇല്ല, ബാക്കി എല്ലാവരും ഇവിടെയുണ്ട്. ഈ പറയുന്ന ഞാൻ സിനിമ കണ്ട് വളർന്ന സമയത്ത് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് സിനിമകൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ഈ ലെജൻസ് എൻ്റെ ഒപ്പം ഞങ്ങളുടെ സ്വപ്നത്തിനൊപ്പം ഞങ്ങളെപ്പോലെ രണ്ട് പുതിയ ആൾക്കാർ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ വിശ്വസിച്ച് അവരുടെ സിനിമകളിൽ ഇത്തരത്തിലുള്ള ആൾട്ടർനേറ്റ് പരിപാടി വരുത്തി ഒരു സിനിമ ചെയ്യാൻ സമ്മതിച്ച ഇവരെല്ലാവരോടുള്ള നന്ദി ഞാനിപ്പോൾ ആദ്യമായിട്ട് പറയുകയാണ്. വിജയകുമാർ സാറുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, കമൽ സാറുണ്ട്, സിബി സാറുണ്ട്, മോഹൻ ചേട്ടനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ സിനിമയിൽ ആദ്യം മുതൽ ഈ സിനിമയുടെ ഒരു ബേസിക് ഐഡിയ വന്ന കാലം തൊട്ട് ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള ആളാണ് രമേശ് ചേട്ടൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആൻഡോ ചേട്ടൻ എവിടെയുണ്ട്. ആൻഡോ ചേട്ടൻ സ്റ്റേജിലേക്ക് വരില്ല. ആൻഡോ ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഇത് മൊത്തം ഇങ്ങനെ നടന്നത്. അതിൻ്റെ ഒപ്പം വേണു സാറ്, അതിന് ഒപ്പം വേണു സാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രമേശ് ചേട്ടനോട് ഞാൻ ആദ്യം ഇതിൻ്റെ വേറെ വേറെ ചെറിയൊരു വേർഷൻ ഈ സിനിമയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കകാലത്തെ ഒരു വേർഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും കേൾക്കുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ കുറേ സജഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ രമേശ് ചേട്ടനെയും ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടാ.
ജോഫിൻ ഏകദേശം ഒരു 4 കൊല്ലം അടുത്ത് മുമ്പാണ് ഇതിൻ്റെ ഒരു വളരെ രത്നച്ചുരുക്കമായിട്ടുള്ള രൂപരേഖയായിട്ടുള്ള കഥ പറയുന്നത്. ഈ കഥകൾ കേൾക്കുമ്പം അതിൻ്റെ ഒരു പോസിബിലിറ്റി, ഇതിലൊരു പ്രായോഗികത എത്രയാണ്? കാരണം എല്ലാ പ്രായോഗികത ഞാൻ കഥാപരമായിട്ടല്ല, ഇത്രയും പേരുടെ അനുവാദങ്ങൾ ഇതിനകത്ത് വേണം. അപ്പം ജോഫിൻ വലിയ ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ പറഞ്ഞത് സിനിമ ചെയ്ത് തീർക്കലല്ല, ഈ സിനിമകളെല്ലാം ആളുകൾക്ക്, നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചില കവർ സോങ് ഒക്കെ പാടുമ്പോൾ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്, ആ നല്ല പാട്ട് നീ നശിപ്പിക്കരുത്, അത് ചെന്ന് തൊടരുതെന്ന് പറയുന്ന പോലെ ഈ സിനിമകളിലൊക്കെ ഒന്ന് മലയാളികൾ അത്രയധികം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള സിനിമകളിലൊന്ന് തൊടുകയെന്ന് പറയുന്നത് പോലും ഞങ്ങളുടെ ബാച്ചിന് വളരെ വളരെ പാടുള്ള കാര്യമാണ്. അപ്പോൾ അത് അത്ര അനുവാദങ്ങൾ മേടിച്ചെടുക്കുന്നിടത്താണ് ഈ സിനിമ ഉണ്ടാകുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ കലാസൃഷ്ടി അത്ര പ്രിയപ്പെട്ടതാണ്. അതിലത്രയും ഓൾട്ടർനേറ്റായിട്ട് കാര്യങ്ങൾ കടന്നു വരിക, അതിലൂടെ ഒരു സിനിമ വരിക എന്ന് പറയുന്നതിൻ്റെ പാട്. ജോഫിൻ ഇപ്പോൾ പറഞ്ഞു ആദ്യം കഥ പറഞ്ഞു എന്ന്, പക്ഷേ പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് രാമും ജോഫിനൊക്കെ കൂടെ ഈ കഥ ഇത്രയും ഞാൻ കേട്ട കഥയും കാണുന്ന കഥയും തമ്മിലുണ്ടായ ഒരു വ്യത്യാസം തിയേറ്ററിൽ നിന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്ന അതിൻ്റെ ആ ലാസ്റ്റ് ഡയലോഗ് നമുക്ക് പറയുമ്പോഴും അവിടെ ഉണ്ടായിരുന്നു ഞാൻ. ആ പേര് ആദ്യം ഈ സിനിമയിൽ പറഞ്ഞതും അതിന് കാരണക്കാരനായതും അത് മുത്താരം കുന്ന് വ്യൂ എന്ന് പറയുന്ന സിനിമയെന്നാണ്. അതിൻ്റെ ഒരു തുടക്കം ജഗദീഷ് ചേട്ടൻ്റെ കഥയാണ് ആ സിനിമയെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ ജഗദീഷ് ചേട്ടൻ രണ്ടു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് ഡിസ്കഷനിലോട്ട് പോവാം.
ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഒരു കലാകാരൻ വന്ന വഴി മറക്കാൻ പാടില്ല. അതൊരു പൊതു തത്വമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വന്ന വഴി ഓർമ്മിക്കാൻ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കരിയറിൽ ജഗദീഷിനെ ജഗദീഷാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്നത്. സംവിധായകൻ Sibi Malayil, Kamal, Seven Arts Vijayakumar, Seven Arts Mohan. ഒരു കമ്പനിയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ സെവൻ ആർട്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മോഹനാണ്. സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ കലയോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തിയിലാണ് സിനിമാ രംഗത്തോട്ട് വന്നത്. പണം മുടക്കി പണം കൊയ്യണം എന്ന ഉദ്ദേശത്തിനപ്പുറം നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യണം, അതോടൊപ്പം അതൊരു ബിസിനസ്സാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് വിദേശ രാജ്യത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മലയാള സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഇവിടുത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള, ചേംബറിൻ്റെയൊക്കെ ഭാരവാഹിയായിട്ടുള്ള പ്രസിഡൻ്റായിട്ടുള്ള വർത്തിച്ചിട്ടുള്ള സെവൻ ആർട്സ് വിജയകുമാർ. കമലിനെ കുറിച്ച് നമുക്കറിയാം. അക്കാദമി ചെയർമാൻ എന്ന നിലയിലും ഫെഫ്കയുടെ ഭാരവാഹി എന്ന നിലയിലുമൊക്കെ തന്നെ മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ചിത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള സംവിധായകനാണ് കമൽ. സൂപ്പർ താരങ്ങളുടെ ചിത്രമെടുക്കുമ്പോഴും താരങ്ങളുടെ ഇമേജിൻ്റെ പിന്നാലെ പോകാതെ അവരുടെ നല്ല ചിത്രങ്ങളായിരിക്കണം മലയാള സിനിമയ്ക്ക് നൽകേണ്ടതെന്ന് വിശ്വസിച്ച സംവിധായകൻ കമൽ. സിബി മലയിലിനെ കുറിച്ചും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. സിബി എല്ലാ കാലത്തും, സിബിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ പറയാം. ഞാൻ ഓർക്കുന്നത്, പെട്ടെന്ന് ഓർക്കുന്നത്, ഓടരുത് അമ്മാവ് ആളറിയാമെന്ന എൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു സിബി മലയിൽ. ഓടരുത് അമ്മാവ് ആളറിയാമെന്ന ചിത്രത്തിൽ ഹോട്ടൽ അമൃതയിൽ നിന്നും എൻ്റെ ബജാജ് പ്രിയ എന്ന സ്കൂട്ടറിൽ ഞങ്ങൾ ഒരുമിച്ച് മെർലാൻഡ് സ്റ്റുഡിയോ വരെ പല ദിവസവും ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ആത്മബന്ധം നമുക്ക് ഊഹിക്കാം. ഇന്ന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അത് ഒരു പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല, കാലത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തേതെല്ലാം തെറ്റാണെന്നും അന്നത്തേതെല്ലാം ശരിയാണെന്നും സമർത്ഥിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ അന്നുണ്ടായിരുന്ന കുറേ രസങ്ങൾ, കുറേ സൗകര്യങ്ങൾ, കുറേ സൗന്ദര്യങ്ങൾ ബന്ധങ്ങളിലുണ്ടായിരുന്ന ആ കാര്യങ്ങൾ ഒക്കെ തന്നെ ഞാനൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ എൻ്റെ അഭിനയം ശരിയാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത് സിബിയോടാണ് കൂടുതൽ, പ്രിയനോടും അതോടൊപ്പം തന്നെ സിബിയോടും പിന്നെ ശ്രീനിവാസനോടും. ഇവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വേണ്ടിയിരുന്ന ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റേതാണ്. കഥ എൻ്റേതാണെങ്കിലും മുത്താരം കുന്നിനെ മുത്താരം കുന്നിൻ്റെ ആ സ്ക്രിപ്റ്റ് രൂപത്തിലാക്കിയത് ശ്രീനിവാസനാണ്. എൻ്റേത് വേണമെങ്കിൽ കഥാബീജം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഇതിലെ അമ്മിണിക്കുട്ടി ഉൾപ്പെടെയുള്ള മമ്മൂക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രീനിവാസൻ്റെ കോൺട്രിബ്യൂഷനാണ്. എൻ്റെ സഹൃദയ സമക്ഷം എന്ന നാടകത്തിൽ ഇതിൻ്റെ കഥയുണ്ട്, ഈ ഫയൽമാൻ്റെ കഥയുണ്ട്, ഫയൽമാൻ്റെ മകളുണ്ട്, ഫയൽമാൻ്റെ മകളുടെ പ്രേമമുണ്ട്. അതിനെല്ലാം തന്നെ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നത് ശ്രീനിവാസൻ എന്ന മലയാള സിനിമയുടെ തന്നെ കരുത്താണ്, സമ്പത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇനി രമേശിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു. അതോടൊപ്പം നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഇവരുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ രാമുവായിട്ടാണ് കൂടുതൽ എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റാത്ത രാമുവിൻ്റെ സാന്നിധ്യം എനിക്ക് സന്തോഷം പകരുന്നു. ജോഫിൻ എൻ്റെ അടുത്ത് പ്രീസ്റ്റിൽ അഭിനയിച്ചു, അതൊരു വൻ ഹിറ്റായി തീർന്നു. ആ പ്രീസ്റ്റിൻ്റെ സമയത്ത് തന്നെ ജോഫിനെയും ഈ ആൻഡോയും അല്ലെങ്കിൽ വേണു കുന്നപ്പിള്ളിയൊക്കെ അടുപ്പിച്ചതിൻ്റെ ഒരു കാര്യം ജോഫിൻ്റെ കഴിവ് മാത്രമല്ല, വിനയമുള്ള വളരെ ലാളിത്യമുള്ള ഒരു ചെറുപ്പക്കാരൻ. നമുക്ക് സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് സ്നേഹം, ബഹുമാനം തരുന്നതിനപ്പുറം സ്നേഹത്തോടു കൂടി പെരുമാറുക, അത് പ്രീസ്റ്റിൽ ഞാൻ അനുഭവിച്ചു. അതിനുശേഷം ഇതിൻ്റെ കഥ വന്ന് പറഞ്ഞപ്പോൾ ഈ രമേശ് സൂചിപ്പിച്ച പോലെ ആ കഥയ്ക്ക് ഇത്രയും സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയത് സിനിമ കണ്ടപ്പോഴാണ്. ഞാൻ 2 പ്രാവശ്യം സിനിമ കണ്ടു. ഒന്ന് തിരുവനന്തപുരത്ത് ഫസ്റ്റ് ഡേ കണ്ടു. പിന്നെ അതിനുശേഷം ചെന്നൈയിൽ എൻ്റെ കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഈ പൊങ്കൽ അവധിക്ക് ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ എൻ്റെ സകുടുംബം ഞങ്ങളെല്ലാവരും കണ്ട് അവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ. അപ്പോൾ 2 പ്രാവശ്യം അടുത്ത കാലത്ത് ഒരു സിനിമയും ഞാൻ 2 പ്രാവശ്യം കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ കാണാൻ ഉള്ള അവസരവും ഭാഗ്യവും എനിക്കുണ്ടായി. അതും കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇനി രമേശിലേക്ക് മൈക്ക് കൈമാറുന്നു. ചോദ്യങ്ങളുടെ ഉത്തരമായി ഇവരുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ അതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അതിന് ഈ സമയമൊന്നും പോരാ. എന്നാൽ ഈ സമയപരിമിതിക്കുള്ളിൽ നിന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ചോദ്യത്തിന് പരിമിതികളൊന്നുമില്ല, ഒരു ലിമിറ്റേഷൻ വയ്ക്കുന്നില്ല, ഇന്നതേ ചോദിക്കാവൂ അങ്ങനെ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് കഴിയുന്നതും ഈ ചിത്രവുമായിട്ടും ഈ ചിത്രത്തിൻ്റെ ഇങ്ങനെയുള്ളൊരു പിന്നിലുള്ള കഥയും ബന്ധപ്പെടുത്തി ചോദിച്ചാൽ നന്നായിരിക്കും എന്ന അഭ്യർത്ഥനയോടെ രമേശ്.
അല്ല, ഈ ജോഫിൻ ഈ പടം ചെയ്യുമ്പോഴും ഇപ്പം കാതോട് കാതോരത്തിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്കൊക്കെ ഇപ്പം എന്തുകൊണ്ട് കലാകാരനാവണമെന്ന് ആഗ്രഹിച്ചു, അല്ല ജോഫിൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് കിട്ടുന്ന നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്നതിനപ്പുറം നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്തെത്താനും നിങ്ങളോടൊക്കെ സംവേദിക്കാനുമുള്ളൊരു അവസരം കലാകാരനായതുകൊണ്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പം നാനയിലോ അല്ലെങ്കിൽ അതുപോലുള്ള സിനിമാ മാഗസിനുകളിലോ ഉള്ള നിശ്ചല ചിത്രങ്ങൾക്കപ്പുറം ഒരു സിനിമയുടെ ലൊക്കേഷൻ കാണാനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാതെയാണ് ഞാനും ജോഫിനും ഉൾപ്പെടുന്ന ഒരു ബാച്ച് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ കാതോട് കാതോരത്തിൻ്റെ ലൊക്കേഷനൊക്കെ അവതരിപ്പിക്കുമ്പം കമൽ സാറിൻ്റെ മകനാണ് കമൽ സാറിൻ്റെ ചെറുപ്പക്കാരനായിട്ട്.
ചെറുപ്പം
അത് AI അല്ല, ഒരാൾ എന്നോട് ചോദിച്ചു അത് AI ആണോ ചെയ്തേക്കുന്നതെന്നുള്ളത്, അത്ര രൂപസാദൃശ്യം ഉണ്ടല്ലോ.
അല്ലേ?
അപ്പം ആ ലൊക്കേഷൻ സാറ് തിയേറ്റർ പടം കണ്ടോ, ആ ലൊക്കേഷൻ വീണ്ടും കാണുമ്പോൾ അതിനെന്തുമാത്രം ആ ലൊക്കേഷൻ മറ്റേ ലൊക്കേഷൻ സാമ്യം.
അത് കണ്ടു കണ്ടു ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഒരുപാട് സാമ്യമുണ്ട്. ഞാൻ വിചാരിച്ച് റിയൽ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പോഴും ഇവിടെ വെച്ച് ചോദിക്കണമെന്ന് വിചാരിക്കും, പ്രത്യേകിച്ച് പള്ളി. ആ പള്ളി അതേ പള്ളി തന്നെയാണോ നിങ്ങൾ ഷൂട്ട് ചെയ്തത്?
അല്ല, നമ്മൾ പള്ളി അത് CG ആണ്, CG ആണ്.
ആ CG ആണല്ലേ?
അതെ,
അയ്യോ, കാരണം എന്താ അറിയോ, അതേപോലെ തന്നെ ഉണ്ട്. നിങ്ങൾ കാതോട് കാതോരം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, സെയിം സ്റ്റെപ്സ്, അങ്ങനെയുള്ള പള്ളിയുടെ എല്ലാ ഇതുണ്ട്. ഞാനിപ്പോൾ മോഹൻ്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു, നമ്മൾ എവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്? കൊരട്ടിയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ മേലൂർ എന്ന് പറയുന്ന
തിരുമുടിക്കുന്ന് പള്ളി, തിരുമുടിക്കുന്ന് പള്ളി.
തിരുമടിക്കുന്ന് പള്ളി, അത് ആ പള്ളിയായിരുന്നു.
ആ പള്ളിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പുതിയ വേർഷൻ 2020.
പുതിയ, അതെ, അത് അത്രമാത്രം സാമ്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലൊക്കേഷൻസ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ള, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ലൊക്കേഷൻസും, കാരണം അത്രമാത്രം ഇവർ റെഫർ ചെയ്തിട്ടായിരിക്കും അല്ലേ ഇവരത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു എഫേർട്ട് ഭയങ്കര അത്ഭുതം തോന്നുകയാണ് എനിക്ക്. ഞാൻ ഓർക്കുന്നത് ഇവർ 3 വർഷമായിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ അടുത്ത് ആദ്യം വന്ന്, അല്ലേ?
കമൽ സാറെന്ന് പറയുമ്പോൾ 3 വർഷമായിട്ട്
3 വർഷമായിട്ടും. അത് ഇവർ രണ്ടുപേരും തന്നെ, രാമും ജോഫിനും തന്നെയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഇങ്ങനെ ചെയ്യാനാണ്. അപ്പോൾ അത് ജോൺ പോൾ ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിട്ടുണ്ട്.
അങ്കിള് ജോൺ പോള് പറഞ്ഞിട്ടാണ് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഈ കാര്യം. അപ്പോൾ എനിക്ക് അപ്പം തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത് എങ്ങനെ വർക്കാവുന്നു? കാരണം നമുക്കൊരു അത്ഭുതം, എങ്ങനെയായിരിക്കും ഇത് സ്ക്രിപ്റ്റ് ചെയ്യാൻ പോണത്, പിന്നെ അതിലെ മേർഡറും കാര്യങ്ങളൊക്കെ പിന്നീട് എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റിഗേഷനൊക്കെ എനിക്കറിയില്ല. അന്ന് ഇങ്ങനെ ആസിഫിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ അത്ര അത്ര.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും അറിയില്ല. ഇത്രമാത്രം ഡീറ്റെയിലിംഗ് ആ ഇതിൽ കാതോട് കാതോരമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടായി ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. ഞങ്ങൾ കാതോട് കാതോരം ഷൂട്ട് ചെയ്ത, പ്രത്യേകിച്ച് ഭരതേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ആ ഭരതേട്ടനായിട്ടുള്ള ഓർമ്മകളൊക്കെ തന്നെ ഒരുപാട് ഓർമ്മകളുള്ള ഒരു സിനിമയിൽ. പിന്നെ വിജയകുമാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സെവൻ ആർട്സിൻ്റെ ബാനറിൽ ആദ്യം ചെയ്യുന്ന സിനിമയാണ് കാതോട് കാതോരം. അതൊരു വലിയതാണ്, കാരണം ഭരതേട്ടനിൽ നിന്ന് തുടങ്ങി അല്ലേ, അതൊരു വലിയ ബാനറായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുക. നമുക്കറിയാലോ പഞ്ചാഗ്നി, നക്ഷത്രങ്ങൾ, ഇത് മൂന്നും ഒരേ സമയത്താണ് അല്ലേ വർക്ക് നടക്കണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ തമാശ. ഈ 3 പടങ്ങളും നന്നായിട്ട് വന്നു. അതുകൊണ്ട് സെവൻ ആർട്സ് എന്ന് പറയുന്ന ബാനർ മലയാളത്തിലെ ഏറ്റവും വലിയൊരു ബാനർ ആയി മാറുകയും ചെയ്ത്. അപ്പോൾ അതൊരു വലിയ ഓർമ്മയാണ് ആ സിനിമ. അങ്ങനെ പറയും.
അന്നത്തെ ഫുൾ പേജ് പരസ്യം ഞാൻ ഓർക്കുന്നു. കാതോട് കാതോരത്തിൻ്റെ തൊട്ട് താഴെ ചിലമ്പെന്നായിരുന്നു എൻ്റെ ഓർമ്മ, അല്ലേ?
അതെ അതെ അതെ, അത് മോഹൻ പറയണ്ടായിരുന്നു.
ചിലമ്പ്. പിന്നെ പഞ്ചാഗ്നി.
തിരുവനന്തപുരത്ത് എക്സൽ കോംപ്ലക്സിലാണ് നമ്മൾ
അതെ, SL complex, SL.
SL കോംപ്ലക്സിൽ ഒരേ സമയത്ത് സെവൻ ആർട്സിൻ്റെ 4 ഫിലിം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു യുണീക്ക്.
ഒരു കോംപ്ലക്സിൽ.
കാരണം കാതോട് കാതോരം കണ്ടിന്യൂ ചെയ്യുന്നു, പഞ്ചാഗ്നി 200 ഡേയ്സോളം അവിടെ റൺ ചെയ്യുന്നുണ്ടായിരുന്നു.
ചിലമ്പ്, ആ നക്ഷത്രങ്ങൾ ഓടുന്നു.
അല്ല, നക്ഷത്രങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു പറ്റുമോ, ചിലമ്പ് അവിടെ റിലീസാകുന്നു. അങ്ങനെ ഒരു വളരെ യുണീക്ക് അച്ചീവ്മെന്റ് ഒക്കെ.
അതും വേറെ തമാശ വെച്ചാൽ ഭരതേട്ടൻ്റെ രണ്ട് പടം, അരുൺ സാറിൻ്റെ രണ്ട് പടം, രണ്ട് ഡയറക്ടർമാരെ രണ്ട് പടം അറ്റ് എ ടൈം കളിക്കുക എന്ന് പറയുന്നത് ആ കാലത്തൊക്കെ നടക്കുന്ന കാര്യമാണ്.
രണ്ട് പടം, രണ്ട് പടം, അതെ അതെ, രണ്ട് പടം.
ഇപ്പോൾ ഒരിക്കലും സിനിമയിൽ സംഭവിക്കില്ല.
അതെ, സംഭവിക്കില്ല.
അതൊന്നും.
എങ്ങനെയാ ഒരു വിശ്വാസം തോന്നി ആ സിനിമ എടുക്കുന്നു, അതിന് ഇത്രയധികം മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നിടത്തുള്ളൊരു വിശ്വാസത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു? അല്ല, അവിടെ വിജയകുമാർ സാറിനോട് ചോദിച്ചത്, ഈ സിനിമ വന്നപ്പോൾ സാറിൻ്റെ ആ സിനിമയിലെ ഒരു അനുവാദം നമ്മൾ എടുക്കുവാണല്ലോ, ഓൾറെഡി ഉള്ളൊരു പ്രോഡക്റ്റിൽ ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്യാണല്ലോ, കുറച്ചൊന്നും അല്ല, കുറേ അധികം അതിൻ്റെ കൺട്രോളർ, നിർമ്മാതാവ്, ഒരുപാട് കാര്യങ്ങളതിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്.
ഏതിൻ്റെ കാര്യം? ആ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഒരു വിശ്വാസത്തിലേക്ക് എത്തിയത് ഇപ്പൊ സിനിമ കാണുമ്പോൾ ഒക്കെ കാണുന്ന എല്ലാവർക്കും അത് ഓക്കെയാണ്, പക്ഷേ ഈ കഥയായി കേൾക്കുമ്പോൾ ഇത് വീണ്ടും വിശ്വസിക്കാവുന്നൊരു അവസ്ഥയായിട്ട് തോന്നിയത് എങ്ങനെയാണ്?
അതിനെ എൻ്റെ ഒരു ആൻസർ വെച്ചപ്പോൾ കാതോട് കാതോരം സിനിമയിൽ നിന്നും ഒരു ഇൻസ്പയർ ചെയ്ത ഒരു ബാക്ക്ഡ്രോപ്പ്, ഇതൊരു സീക്വൽ അല്ല, ടേക്ക് ഓഫ് അല്ല. ആൻഡോ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ട് ഫോണിൽ കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ആൻഡോ പറയുന്നത് സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു സബ്ജക്റ്റിൻ്റെ റീമേക്ക് എന്ന് പറഞ്ഞ്, I mean sorry, sequel ആകാം, പ്രീക്വൽ ആകാം, രണ്ടും ആകാം. അപ്പോൾ ഇത് വല്ലതുമാണ്. അപ്പോൾ ആൻഡോ എന്തോ ആൻഡോ അല്ല, അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് വെച്ച് നമ്മളൊരു സിനിമ. ഞാൻ പറഞ്ഞു ആൻഡോയ്ക്ക് എന്താ ഇപ്പോൾ ഇങ്ങനൊരു കാതോട് അതിനെ ബേസ് ചെയ്തൊരു ബാക്ക്ഗ്രൗണ്ട് വരുന്ന ഒരു ഫിലിം തുടങ്ങിയില്ലയോ, ആൻഡോ ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്യും. ഇതിന് പിന്നെ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റി ഫോർമാലിറ്റി ഒന്നും പേടിക്കണ്ട, ആൻഡോ അതുകൊണ്ട് പ്ലാൻ ചെയ്യുക. അല്ല, ഞാൻ എനിക്ക് എൻ്റെ ചില മെറ്റീരിയൽസും കാര്യങ്ങളും കുറച്ച് സംഭവം വേണം, അതിൻ്റെ ആർട്ട് ഡയറക്ടർ വരും. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു എൻ്റെ ഉള്ളതെല്ലാം തരാം. ഭാഗ്യത്തിന് ആൽബം ഉണ്ട്, പക്ഷേ ആൽബത്തിൽ പല ഫോട്ടോസും സ്റ്റക്കായിപ്പോയി. ഒട്ടി എത്ര വർഷമായി ഇത്, 40 നിയർലി
ഒട്ടിപ്പിടിച്ചു.
40 വർഷമായി.
40 വർഷം.
40 വർഷമാകുന്നു. അപ്പോൾ ആ ആൽബം അവിടെ ഇരിപ്പുണ്ട് അങ്ങനെ സേഫ്റ്റി. അങ്ങനെ whatever material, whatever available, Anto അങ്ങോട്ട് എടുക്കുക, പടം അങ്ങോട്ട് നടക്കട്ടെ. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ.
ആ ഫോട്ടോസാണ് ഇപ്പോൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. സെക്കൻഡ്ലി, പടം തുടങ്ങി പടം റിലീസാവുന്നവരെ സത്യത്തിൽ ഈ എന്താണ് ഈ സിനിമ എന്നോ എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമ ഷേപ്പ് ഔട്ട് ചെയ്യുന്നതിനെ പറ്റിയും എനിക്ക് വലിയ നോളജൊന്നും ഇല്ലായിരുന്നു. ഞാൻ മദ്രാസിൽ താമസമായതുകൊണ്ട് ഇവിടെ വലിയ ഇൻട്രാക്ഷനും ഇല്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കാതോട് കാതോരത്തിലെ ക്യാരക്ടറും അതിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം 100% ജസ്റ്റിഫൈഡ് ആയിട്ട് കൺവിൻസിങ് ആയിട്ട് വന്ന അതിമനോഹരമായൊരു പടമാണിത്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ ഈ പടം ഒരു നല്ല മനോഹരമായ പടമാണ്. That is because the film by itself, അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിൻ്റെ ഒരു സസ്പെൻസ്, അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പാറ്റേൺ ആൻഡ് ഇൻഫാക്റ്റ് ഒരു ക്രൈം അല്ലെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ഫിലിമിനകത്ത് കുറേ കൂടെ വയലൻസും ബഹളവും ഒക്കെയാണ് ഡോമിനേറ്റ് വരാറ്. ഇത് സാധാരണ normally, but in this film it is more of ആ സ്ക്രിപ്റ്റിങ്ങിൻ്റെയോ അല്ലെ ഒരു ഇൻ്റലിജൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് തോന്നുന്ന രീതിയിൽ, അറ്റ് the same time ഓഡിയൻസിനെ പിടിച്ചിരുത്തുന്ന രീതിയിലൊരു ഗ്രിപ്പ് കിട്ടണം. So that also is worked out. So I appreciate the team, the director, writers and of course cast artist who are performed. ഒരു അതിമനോഹരമായ ഒരു പടമായി വന്നതിൽ I am very glad. Kathodu കാതോരത്തിന് ഇപ്പോൾ ജഗദീഷ് മുമ്പേ പറഞ്ഞ പോലെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിയർലി 40 ഇയേഴ്സ് കാതോട് കാതോരത്തിനെ ഒന്നുകൂടെ റിമെമ്പർ ചെയ്യാൻ, റിവൈവ് ചെയ്യാനും ഈ പടം ഒരു നിമിത്തമായി എന്നുള്ളത് it's also a great pleasure. നല്ല സംഭവമാണ്. ആൻഡ് I am glad ഇങ്ങനൊരു അസോസിയേഷൻ ഉണ്ടാകാൻ സംഭവിച്ചു. Thank you.
Sibi sir cinema ഉണ്ടായിരുന്നു. സാർ സിനിമയെ പറ്റിയുള്ളൊരു
ആ സിനിമ കണ്ടു.
ആ ഒരു മുത്താരം കുന്ന് PO എന്ന് പറയുന്ന സിനിമയുടെ ആ മമ്മൂട്ടി ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു പ്രദേശവും കത്തും അല്ലെങ്കിൽ ആ കാലത്തെ ലൊക്കേഷനും വീണ്ടും കണ്ടതിന്
തീർച്ചയായിട്ടും. കാരണം ഇതിന് വല്ലാത്തൊരു കോയിൻസിഡൻസ് ഉണ്ട്. അതായത് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ ഇതിൻ്റെ പരസ്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന ഇതിൻ്റെ സ്റ്റിൽസൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഞാനും കമലും കൂടെ ഇപ്പോൾ MD സാറിൻ്റെ മരിച്ചിടത്തുനിന്ന് തിരിച്ചു വരുമ്പോൾ കമൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം ഉണ്ടായിരുന്നു, കാതോട് കാതോരത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ അവർ ചെയ്യുന്നുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ട് അതിനകത്ത് കമലായിട്ട് തന്നെ അഭിനയിച്ചു, മകൻ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്രക്കിടയിൽ ഇങ്ങനെ സംസാരിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോഴും മുത്താരം കുന്നിൻ്റെ ഒരു റെഫറൻസ് ഒന്നും കമലിനും അറിയില്ലല്ലോ. ആൻഡോയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സാർ ഈ പടം ഒന്ന് കാണണം, സാറും ഈ സിനിമയിലൊരു കഥാപാത്രമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ കഥാപാത്രമാകുന്നതെന്ന് വിചാരിച്ചു. ഏതായാലും സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ആ റെഫറൻസൊക്കെ മനസ്സിലായത്. ഞാൻ പറഞ്ഞു വരുന്ന കോയിൻസിഡൻസ്, ഈ സിനിമ റിലീസ് ചെയ്തത് ജനുവരി 9-ാം തീയതിയാണ്. കൃത്യം 40 വർഷങ്ങൾക്ക് മുൻപ് ജനുവരി 7-ാം തീയതിയാണ് ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നത്. 40 വർഷങ്ങൾ കഴിഞ്ഞ ശേഷം എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് വരാനൊരു കാരണമാണ്. കഴിഞ്ഞ മാസം എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം കൂടെ എന്നെ വിളിച്ചു കൂട്ടി, അവരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടിട്ട് അവർ ആവശ്യപ്പെട്ടത് എൻ്റെ 40-ാമത്തെ വർഷം, സിനിമയിലെ 40-ാമത്തെ വർഷം ആഘോഷിക്കണം, അത് മേലില എന്ന് പറയുന്ന അതേ ഗ്രാമത്തിൽ പോയി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരൊരു ആവശ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അതിന് സമയമില്ല, അത് വേണമെങ്കിൽ നമുക്ക് ആ പടം റിലീസ് ചെയ്ത ഡേറ്റിലേക്ക് പിന്നീട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു വലിയ എൻ്റെ കരിയറിലെ ഒരു ലാൻഡ് മാർക്കിൽ എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും പ്രേക്ഷകരുടെ ഒരു ചർച്ചയിലേക്കോ അല്ലെങ്കിൽ സിനിമയുടെ പൊതുശ്രദ്ധയിലേക്കോ വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ സിനിമയിൽ ജഗദീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജഗദീഷ് ആദ്യത്തെ ഒരു ഇതിൻ്റെ ഒരു കഥാബീജം പറയുകയും ശ്രീനിവാസൻ അതിൽ നിന്നും അതിൻ്റെ ഒരു പുതിയ വേർഷൻ അല്ലെങ്കിൽ ശ്രീനിയുടേതായിട്ടുള്ള ചില ഇൻപുട്സ് അതിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ കഥ പറയുമ്പോൾ ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്ന പ്രയോഗം പിന്നീട് മമ്മൂട്ടി തന്നെ ആ കത്തുകളെല്ലാം ഡബ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമൊക്കെ എത്തുകയാണ്. ഞാനന്ന് മമ്മൂട്ടി അന്ന് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരത്തിന് അപ്പുറത്ത് എവിടെയോ നടക്കുകയാണ്. പത്മനാഭ സാറിൻ്റെ പടമാണ്. ഞാൻ അവിടെ പോയി നിന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. അദ്ദേഹം ഒരു മടിയില്ലാതെ വന്ന് നേരെ ആ ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഇത് ഫുള്ളായിട്ട് ഡബ് ചെയ്ത് തരികയും ചെയ്തു. ആ മമ്മൂട്ടി ചേട്ടൻ എന്ന പ്രയോഗം അന്നത്തെ കാലത്തും ആ സിനിമയുടെ രസങ്ങളുടെ ഭാഗമായിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടൊരു, കാരണം മമ്മൂട്ടി അന്നൊരു വലിയ ഒരു സൂപ്പർ താരത്തിൻ്റെ പദവിയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ഒരു ഫാനിനെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാനുള്ളൊരു പ്രചോദനം അത് തന്നെയാണ്, ആ സ്റ്റാർഡം കൊണ്ട് തന്നെയാണ്. സിനിമ കണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ജഗദീഷിൻ്റെ കഥാപാത്രം വിളിച്ച് പറയുമ്പോൾ തൊട്ടാണ് ഇതിൻ്റെ മുത്താരംകുന്ന് അതിലേക്ക് കയറുന്നത്. ഈ KJ house എന്നൊക്കെ പറയുന്നത് അന്ന് ജഗദീഷ് ആ കഥയിൽ പറയുമ്പോഴാണ് എനിക്കത് ഓർമ്മ വരുന്നത്. അങ്ങനെ പല കാര്യങ്ങളെയും നമ്മുടെ പഴയ ഒരുപാട് ഓർമ്മകളെ തിരിച്ചു തന്ന വ്യക്തിപരമായിട്ട് അങ്ങനത്തെ ഒരു സിനിമ കൂടിയാണ് എനിക്കത്.
Thank you sir, thank you.
ഈ സിനിമയിൽ സെവൻ ആർട്സിൻ്റെ ഓഫീസ് കാണിച്ചിട്ട് നേരെ മോഹനചേട്ടനെയാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് വിജയകുമാരേട്ടനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടും ഉണ്ട് ഈ സിനിമയിൽ. കുറേ കൺട്രോളറായിട്ടുണ്ടല്ലോ, എത്രയോ പടങ്ങൾ അഭിനയിച്ചിട്ട് എത്ര എണ്ണം ഉണ്ടാവും മോഹൻ ചേട്ടാ?
ഇങ്ങനെ തല കാണിച്ച കുറേ സിനിമകളുണ്ട്. സിബിസാറിൻ്റെ സിനിമയിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
എൻ്റെ ഒരു സിനിമയിൽ ധനത്തിൽ ഒരു ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് മോഹനാണ്.
അതെ, പ്രിയൻ സാറിൻ്റെ ഒന്ന് രണ്ട് സിനിമയിൽ
ഡെഡ് ബോഡി ഉണ്ടെങ്കിൽ
ഡെഡ് ബോഡിയുടെ കൂടെ ഡെഡ് ബോഡിയുടെ മകനാ.
അങ്ങനെ കുറേ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ ഒരു തമാശ പോലെ ഷൂട്ടിങ്ങിന് ഇടയിൽ ഇങ്ങനെ ആളില്ലാതിരിക്കുമ്പോഴൊക്കെ അഭിനയിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മൈക്കൊന്ന് അടുപ്പിച്ചു, മൈക്ക് അടുപ്പിച്ചു.
അപ്പോൾ ഇതിൽ ഈ സിനിമയോണ്ട് എനിക്ക് ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ടെന്ന് വെച്ചാൽ, ഞാൻ ഈ സെവൻ ആർട്സ് മോഹൻ ഞാൻ പലർക്കും അറിയില്ല. ഈ സെവൻ ആർട്സ് മോഹൻ എന്ന് പറഞ്ഞാൽ ആരാണിത്, പ്രൊഡക്ഷൻ കൺട്രോളാണെന്നും അല്ലെങ്കിൽ സെവൻ ആർട്സിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളാണെന്നില്ല പലർക്കും അറിയില്ല. അപ്പോൾ ഈ സിനിമ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഞാൻ സെവൻ ആർട്സിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു എന്നും 40 വർഷത്തോളം ഞാൻ സിനിമയിൽ, 40 അല്ല ഞാൻ 45 വർഷമായി. എന്തായാലും ഈ സിനിമേൻ്റെ ഒരു കഥ വെച്ച് 40 വർഷം ഞാൻ സിനിമയിലുണ്ടല്ലോ. അപ്പോൾ 45 വർഷം ഞാൻ സിനിമയിൽ ലൈവായി നിൽക്കുന്നു എന്ന് എല്ലാവരും കാണിക്കാൻ പറ്റി. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ അഭിനയിക്കാൻ പറ്റും തോന്നുന്നുണ്ട്, അത് ആരെങ്കിലും വിളിച്ചാൽ അഭിനയിക്കാൻ. പിന്നെ ഈ സിനിമേൻ്റെ ഷൂട്ടിംഗ് സമയത്തുള്ള നല്ല ഓർമ്മകൾ കുറേ ഉണ്ടായി. ആ ഷൂട്ടിംഗ് സിനിമ കണ്ടപ്പോൾ നമ്മൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സെവൻ ആർട്സിൻ്റെ ഫസ്റ്റ് പടമായിരുന്നു വിജയകുമാർ സാർ അന്ന് സിനിമ എടുക്കാൻ വന്ന ആദ്യമായിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തത്. അന്ന് തൊട്ട് സെവൻ ആർട്സിൻ്റെ അവസാന പടം വരെ ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നല്ല ഓർമ്മകൾ ഈ സിനിമ കാരണമുണ്ടായി.
അത്രേ ഉള്ളൂ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മോഹൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ കൺട്രോളാവുന്ന പടവും കാതോട് കാതോരം അല്ലേ?
അല്ല സാർ, ഫസ്റ്റ് പ്രൊഡക്ഷൻ കൺട്രോൾ വെച്ചാൽ അന്ന് ഞാനതിന് മുമ്പ് പിന്നെ ഭരതേട്ടൻ്റെ ഫിലിം തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
ലോറി എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്. ലോറിയിൽ പക്ഷേ ഞാൻ ഒരു മാനേജർ മാത്രമായിരുന്നു. പക്ഷേ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള പേര് അതിനുമുമ്പ് പടത്തിൽ സത്യേട്ടൻ്റെ പടം പിന്നെ അടുത്തടുത്തെന്നുള്ള സിനിമയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ
പിന്നെ വേറെ സുപ്രിയയുടെ കുറേ ഫിലിം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു ഇനി അതൊരു കോയിൻസിഡൻസ് ആണ്.
ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. ഇവൻ ജോഫിൻ ഇതിനിടയിൽ ഒരു ദിവസം പെട്ടെന്ന് വിളിച്ചു, ചേട്ടാ ദേവദൂതർ പാടി എന്നുള്ള പാട്ട് മറ്റേ ചാക്കോച്ചൻ്റെ പടത്തിൽ എന്നാത്താൻ കേസ് കൂടുതൽ വീണ്ടും വന്നിരിക്കുകയാണ്, അതിലെന്തെങ്കിലും സാധനങ്ങൾ, കാരണം ഇതിങ്ങനെ ഉരുട്ടിട്ട് കൊണ്ടുവരുന്ന സമയത്താണ് ആ പാട്ട് വന്നത്. അപ്പം കഴിഞ്ഞ അങ്ങേ കൊല്ലം ആ പാട്ട് വീണ്ടും വരുന്നു, അത് ഗംഭീരമായിട്ട് ഹിറ്റാകുന്നു, ആ സിനിമ ഹിറ്റാകുന്നു. പിന്നെ ഈ
പക്ഷേ അതെടുത്ത് ഇതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്തു, കണക്ട് ചെയ്തു, ഇതിന് ഇൻവെസ്റ്റിഗേഷൻ.
ഇവർ കണക്ട് ചെയ്തു, ഡയലോഗ് കൊണ്ട് കണക്ട്.
അതായത് വന്നു കഴിഞ്ഞ് കയറിയതാ അത്.
അതെ.
കാരണം അതും അതിനകത്ത് ഞെട്ടിപ്പോയി അതാദ്യം കണ്ടപ്പോ എന്നുള്ളത്. ജോഫിന്റെ കൂട്ടുകാരൻ രാമു പറ. കാരണം ഇപ്പം ഈ ജോഫിനൊക്കെ, ജോഫിൻ ഇത് ആദ്യം പറഞ്ഞല്ലോ നിങ്ങളുടെ കൂട്ടത്തിലാന്നുള്ളത്. ജോഫിൻ ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു. സിനിമ പ്രൊമോഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഓൺലൈൻകാർ വരുന്ന സംഘത്തിലുള്ള ആളാണ് ജോഫിൻ. എൻ്റെ പടത്തിൻ്റെ പ്രൊമോഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ജോഫിൻ ആ ഒരു മേഖല കുറച്ച് സുഹൃത്തുക്കളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടുന്നാണ് ജോഫിൻ സിനിമയെ സ്നേഹിച്ചിട്ടാണ് അതിലേക്ക് വന്നതും എല്ലാം. അപ്പം ഇപ്പം ഈ ദേവദൂതറിൻ്റെ താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടതിന് ശേഷം ഒറിജിനൽ പാട്ടിൽ വന്നിട്ട് അവിടെ ഇയാൾ നിപ്പുണ്ടോ എന്ന് നോക്കുന്ന എത്ര പേരുണ്ട് യൂട്യൂബിൽ. അങ്ങനെ ഒരു കമൻറ്റും സംഘമൊക്കെ വന്നിട്ടുണ്ട്. ഇത് രാമുവിന് എവിടെ നിന്ന് തോന്നിയതാണിത് ഈ ആശയം?
ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ 2013-ലാണ് ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വായമൂടി പേസും എന്ന് പറഞ്ഞ തമിഴിൽ ബാലാജി മോഹൻ്റെ കൂടെ വർക്ക് ചെയ്തു. അപ്പോൾ അന്ന് എനിക്ക് 21 വയസ്സായിരുന്നു ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് പ്ലേസ് ഷോക്ക് എന്ന് പറയില്ല, നമ്മൾ സെറ്റിലെത്തി കഴിയുമ്പോൾ നമ്മളതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകളുമായിട്ടുള്ളൊരു ഇടപെടൽ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടാണ് ഈ എൻ്റെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി ഇതിൻ്റെ ഒരു പ്രഷറുണ്ടല്ലോ സിനിമയുടെ, നമ്മുടെ ഒരു ഇവരുടെ ഒരു അവസ്ഥ കാണുമ്പോഴൊരു ഷോക്കുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ. അത് എൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടൊരു സംഗതിയാണ് ഇമോഷണലി. അന്ന് അത് തമിഴ് പ്രൊഡക്ഷൻ കൺട്രോളർ ആയതുകൊണ്ട് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേഷൻ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്, മലയാളം ഇവിടുത്തെ കൊച്ചിയിലത്തെ കോർഡിനേഷൻ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഇത് അവരുടെ ഒരു എന്തോ ഇമോഷണലി അന്ന് ഹുക്കിങ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ പിന്നെ ഞാൻ പലവട്ടം കണ്ട സിനിമകളിൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുമ്പോൾ ഗോഡ് ഫാദർ പോലെയൊക്കെ 100 വട്ടം കണ്ട സിനിമകളിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്ന പിന്നിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവരെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ഇവർ പല സിനിമകളിലും ഉണ്ട്. ഇവരെ ഞാൻ അപ്പോഴാണ്, അതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇവർ 5-6 സിനിമകൾ ഞാൻ പിന്നെ നോട്ടീസ് ചെയ്യുമ്പോൾ ഇവരെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൺമുന്നിലുണ്ടായിട്ടും കാണാതെ പോയവർ എന്നൊരു തോട്ടെന്നാണ് അത് രേഖയിലേക്ക് എത്തിയതും. അത് ആ ചിന്ത എന്താ പറയുക, വർഷങ്ങളോളം കൊണ്ടു നടന്ന് ഒരു പോയിന്റിലാണ് ഇങ്ങനൊരു ക്രൈമുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്താണ് ജോഫിനും ഞാനും കൂടി കൊച്ചിയിൽ അരവിന്ദൻ്റെ അതിഥികൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇൻ്റർവെൽ സമയത്ത് ഞാൻ ജോഫിനോട് ഈ ഒരു തോട്ടിൻ്റെ ഒരു ബേസിക് ഐഡിയ പറഞ്ഞു. അത് ജോഫിന് എന്തായാലും ചെയ്യണം, നമുക്കത് ഇമ്മീഡിയറ്റ്ലി പറയും തുടങ്ങുന്നത്. അതാണ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
ഇതിൽ ഒരു കാര്യം കൂടെ പറയേണ്ടത്, ഈ എഴുതിയെഴുത്തിൽ സ്നേഹപൂർവ്വം മമ്മൂട്ടി എന്ന് തന്നെയാണ് അത് തീർത്തിരിക്കുന്നത്. അതാദ്യം ചെയ്തു. അത് ചെയ്ത ശേഷവും ഈ AI Mammukka ഉണ്ടല്ലോ, AI മമ്മൂക്കനെ ഒന്ന് കാണണമല്ലോ. ഇത് കാരണം ഈ നമ്മൾ വിചാരിക്കുന്ന 100-200 കോടിയുടെ സിനിമകളിൽ പോലും AI ചെയ്തിട്ട് പല മുഖങ്ങളും നമുക്ക് ഒരു വ്യക്തതയും കൃത്യതയും ഇല്ലാതെ വരുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് ഈ AI ചെയ്ത പോർഷനുകൾ പല ഘട്ടങ്ങളായിട്ട് ഇക്കെ കാണിക്കാൻ ജോഫിൻ വരികയും ആ AI പോർഷനുകൾ കാണുന്നതിനകത്ത് ഈ ലാസ്റ്റത്തെ കത്ത് വായിക്കുന്ന സീനും കണ്ടതിന് ശേഷം മമ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് വെളുപ്പിന് 6 മണിക്ക് വിളിച്ചിട്ടാണ് മമ്മൂട്ടി ചേട്ടൻ എന്ന് പറഞ്ഞ് ഇത് തിരുത്തി ഡബ് ചെയ്തത്. ആദ്യ സിനിമയിൽ സ്നേഹപൂർവ്വം മമ്മൂട്ടി എന്ന് പറഞ്ഞ് തീരുന്നതായിരുന്നു. അത് പറ്റത്തില്ല, മമ്മൂട്ടി ചേട്ടൻ തന്നെ നമുക്ക് ചെയ്യാം. പക്ഷെ അദ്ദേഹം വിദേശത്തേക്ക് പോവാണ്. അപ്പോൾ വെളുപ്പിന് തിരിച്ച് വിളിച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുമതിയും അത് വേണുച്ചേട്ടനും ആൻഡോ ചേട്ടനുമായിട്ടും എല്ലാവരും ഉള്ള സൗഹൃദത്തിൽ വന്നിട്ടുള്ളതാണ്.
അല്ല, അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു സംഭവം ഉള്ളത്, ഞാനും രാമുവും മമ്മൂക്കയുടെ അടുത്ത് പോയിട്ട് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ മുത്താരംകുന്ന് പിയോടെ ഇതുണ്ടായിരുന്നില്ല, അതിന് പകരം അവിടെ വേറൊന്നായിരുന്നു. അപ്പോൾ മമ്മൂക്ക അത് കേട്ട് മൊത്തം കഥ കേട്ട് കഴിഞ്ഞ സമയത്ത് മമ്മൂക്ക പറഞ്ഞത് ഇതുമായിട്ട് സമാനമായിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഒരു ദിവസം നിങ്ങൾ ഇവിടുന്ന് ശ്രീനിവാസൻ സാറും സിബി സാറും കൂടി വന്നിട്ട് മമ്മൂക്കയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു എനിക്ക് കത്ത് വരുന്നുണ്ട്, ആ കത്തിൽ മമ്മൂട്ടി ചോട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ഞങ്ങൾക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്ക പറഞ്ഞു ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ അഭിനയിക്കണ്ട, ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മമ്മൂക്കയാണ് ഈ മുത്താരംകുന്ന് വിയുടെ റെഫറൻസ് ഞങ്ങൾക്ക് തരുന്നത്. അങ്ങനെയാണ് ഞങ്ങളത് ഈ സാധനം കണക്ട്. അപ്പോൾ എല്ലാവരും എന്നെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത് കണക്ട് ഇത്രയും ബ്രില്യൻ്റായി കണക്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. പക്ഷെ അത് ഇങ്ങനെ വന്നൊരു സംഭവമാണ്.
അതിന് മമ്മൂട്ടിയാണ് ഒരു കാരണമായതല്ലേ അതിലേക്ക് നിങ്ങളെ ഗൈഡ് ചെയ്തത്.
അതെ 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 അത് അങ്ങനെ ഒരു റിയൽ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് മമ്മൂക്കയാണ് പറഞ്ഞു തന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയത് അതിൻ്റെ കാലഘട്ടം നോക്കുമ്പോൾ ഭയങ്കര കറക്റ്റ്.
അത് എന്നെ അതാണ് അത്ഭുതപ്പെടുത്തിയത്. കാരണം ഞാൻ മുത്താരംകുന്ന് POയുടെ ഫൈനൽ പ്രിൻ്റ് ആയി കഴിഞ്ഞ ശേഷം അത് മദ്രാസിൽ അന്ന് ഫിലിം ചേംബർ എന്ന് പറയുന്നൊരു തിയേറ്ററുണ്ട്, അവിടെയാണ് പ്രിവ്യൂ ഷോസ് ഇടാറുള്ളത്. അപ്പം ഞാൻ ലിസി അന്ന് പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രഞ്ജിത്ത് ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രിവ്യൂവിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ലിസിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയകുമാറുണ്ട്. വിജയകുമാർ കാതോട് കാതോരം അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലിസിക്ക് അഡ്വാൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം പറയാനോ മറ്റോ വന്നതാണ്.
അപ്പം ഞാൻ ഈ പ്രിവ്യൂവിൻ്റെ കാര്യം പറയുകയും വൈകുന്നേരം അന്ന് പ്രിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിജയകുമാർ അന്ന് യാത്രയാകുന്നുണ്ട്. വിജയകുമാർ അത് കാണാൻ നിന്നില്ല. അദ്ദേഹം ഈ സിനിമയുടെ കൊടൈക്കനാലിലേക്ക്, ഒരു പ്രധാന ലൊക്കേഷൻ കൊടൈക്കനാലായിരുന്നു, അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്ന ദിവസമാണ്. അപ്പം കൃത്യമായിട്ടും ഇതിൽ നിങ്ങളുടെ കഥയിൽ പറയുന്ന ആ ഒരു പീരിയഡ് കൃത്യമായിട്ട് വർക്കായി. 85 ജൂണിൽ മുത്താരം കുന്ന് PO റിലീസാകുന്നു, ഇതാ നവംബറിൽ റിലീസാകുന്നു. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് ടൈം അതിനകത്ത് വരികയും ചെയ്തു.
അല്ല, അതാണ് പറഞ്ഞത്, അത്രയും റെഫറൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാണ്. ഓരോ സിനിമകളുടെ കാര്യം പറയും. പിന്നെ എന്താ പറയുക, ഇപ്പോൾ പള്ളാശ്ശേരി എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ തന്നെ നമുക്ക്
രവിയേട്ടൻ.
അതൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം അന്നത്തെ കാലത്ത് നാന, അതിൻ്റെ റെഫറൻസ്, നാനയുടെ കുറേ സ്റ്റിൽസുകൾ കാണിച്ചു. പിന്നെ ജോൺ പോളിനൊക്കെ, അന്നത്തെ ജോൺ പോൾ, ഞാൻ അന്ന് നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴത്തെ അങ്കിളല്ലേ കേട്ടോ, അന്ന് അത്ര തടിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ജോൺ പോൾ അന്നത്തെ ജോൺ പോൾ അല്ലേ, ശരിക്കും ജോൺ പോളാണെന്ന് തോന്നുന്നു.
അത് മാത്രമല്ല, ഈ ജോൺ പോൾ സാറിൻ്റെ നമ്മൾ സഫാരി ചാനലിൽ ഒരു വിഷ്വൽ കാണിക്കുന്നുണ്ടല്ലോ, അപ്പം അതിലൊരു 2 ഡയലോഗ് ശബ്ദം നോക്കണം. നമ്മൾ വിഷ്വൽ ഇല്ലാതെ ഓഡിയോ പോകുന്നുണ്ട്. അപ്പോൾ ആ ശബ്ദം കിട്ടാൻ തന്നെ എത്ര മിമിക്രിക്കാരെ നമ്മൾ
അതെ അതെ,
അല്ല, ഡബ് ചെയ്തല്ലേ അത്?
ഡബ് ചെയ്താണ്.
എനിക്ക് തോന്നി എന്ത് കറക്റ്റ് മാച്ചല്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്.
എത്രയോ പേരെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടാണ് ആ ശബ്ദത്തിൽ ആ ഓഡിയോയിലോട്ട് എത്തിയിട്ടുള്ളത്.
അതെ,
പിന്നെ കറക്റ്റ് സിങ്ക് വരുന്നിടത്ത് ഇതിൻ്റെ പുറകിൽ നിന്നാണ് ഷോട്ട് വെച്ചേക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചു
കുറച്ച് പറഞ്ഞു ഇതുപോലെ എടുത്തേക്കണം.
പിന്നെ കുറച്ച് AI ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
John Paul sir lip കുറച്ച് AI ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം.
ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് എന്നെ AI ചെയ്യാതെ തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അതിന് കാരണം തരാം, ജഗദീഷ് അന്ന് എങ്ങനെ ഇരിക്കണം അതേപോലെ തന്നെയാണ് എപ്പോഴും. നമുക്കൊക്കെ എപ്പോഴും അത്ഭുതം തോന്നുന്നതാണ്, എപ്പോഴും അതേപോലെ യങ്ങായിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജഗദീഷ് മാത്രമല്ല കേട്ടോ, മോഹനും അങ്ങനെ തന്നെയാണ്.
അതിൽ വേറൊന്നും കൂടെ ഉണ്ട്. അത് ജഗദീഷേട്ടൻ പറഞ്ഞോ നിങ്ങളോട് തമ്മിൽ. അതിൽ ഈ ജഗദീഷേട്ടൻ വർത്തമാനകാലത്തിലിരുന്നിട്ടാണല്ലോ ഈ കഥ മുഴുവൻ പറയുന്നത്. ഈ കഥ പറയുന്നതിൽ ജഗദീഷേട്ടൻ ഒരു യൗവനം കാണിക്കുന്നുണ്ട്.
അതെ
ആ യൗവനത്തിൽ ജഗദീഷേട്ടൻ, ഞാൻ ആ കുട്ടിക്കൊരു കത്തെഴുതുമ്പോൾ ജഗദീഷേട്ടൻ്റെ ഒരു ശബ്ദമുണ്ടല്ലോ, അതിനെ യൗവനമാക്കിയിട്ടുണ്ട് ഒരു ഇച്ചിരി.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനെ ഒരു കാരണം ഇപ്പോഴത്തെ ശബ്ദം ആയിരിക്കുമല്ലോ അതിനെ.
ശബ്ദത്തിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്.
അപ്പൊ അതിനെ ഒരു ഇത്തിരി ജഗദീഷൻ നിത്യയുവാവാണെങ്കിലും അതിനെയും ആ കത്തില് പറയുന്ന ശബ്ദവും ഇത്തിരി മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.